I P L പതിനേഴാം സീസണിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഓരോ ടീമിലും സംഭവിക്കാൻ പോകുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L season മുന്നോടിയായി മെഗാ താരലേലം നടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. I P L chairman Arun ധുമാലാണ് ഇതേക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നടക്കാനിരിക്കുന്ന സീസൺ കഴിഞ്ഞാൽ പരമാവധി നാല് കളിക്കാരെ മാത്രമേ ഓരോ ഫ്രാഞ്ചൈസികൾക്കും മെഗാ താരലേലത്തിന് മുമ്പ് റീറ്റെയിൻ ചെയ്യാൻ സാധിക്കൂ. ബാക്കിയുള്ളവരെല്ലാം കൈവിടേണ്ടതായി വരും. അതിനിടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകരെ ത്രില്ലടിപ്പിക്കുന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ് മുൻ സി എസ് കെ താരം അമ്പാട്ടി റായുഡു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ സി എസ് കെ നയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നതായാണ് മുംബൈയുടെ മുൻ താരം കൂടിയായ റായുഡു വ്യക്തമാക്കിയത്. മുംബൈക്ക് ദീർഘകാലം കളിച്ച ശേഷം പിന്നീട് സി എസ് കെയിലേക്ക് മാറുകയും കഴിഞ്ഞ സീസണോട് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയും ചെയ്ത താരമാണ് റായുഡു. തന്റെ വഴിയെ രോഹിത് മുംബൈ വിട്ട് സി എസ് കെയിലേക്ക് വരണമെന്നാണ് റായുഡു ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിൽ രോഹിത് ശർമ്മ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എം എസ് വിരമിക്കുകയാണെങ്കിൽ രോഹിത്തിന് അവരെ നയിക്കാനും സാധിക്കുമെന്നും റായുഡു വ്യക്തമാക്കി. മുംബൈ ടീമിൽ രോഹിത്തിന്റെ ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വം തുടരുകയാണ്. കഴിഞ്ഞ ലേലത്തിന് മുമ്പ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ നീക്കിയതിന് പകരം സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ ചുമതലയേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും രോഹിത്തിനെ പുറത്താക്കിയതിൽ ഇപ്പോഴും അസംതൃപ്തിയുണ്ടെന്ന് പറയാം. അഞ്ച് I P L ട്രോഫികൾ സമ്മാനിച്ച ക്യാപ്റ്റനായിട്ടും രോഹിത്തിന് മുംബൈ അതിന് ബഹുമാനം പോലും കാണിക്കാതിരുന്നത് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവരടക്കം സീനിയർ താരങ്ങൾക്കും രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ അതിശയവും നിരാശയുമുണ്ടെന്ന് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മെഗാ താരലേലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കെ അതിനു മുമ്പ് രോഹിത്തിനെ മുംബൈ ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യത. ടീമിൽ തുടർന്ന് കളിക്കാൻ ഹിറ്റ്മാനും താല്പര്യപ്പെടുന്നില്ല എന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മെഗാലേലത്തിൽ ഉൾപ്പെടുകയാണെങ്കിൽ വലിയ ഡിമാൻഡ് തന്നെയാകും രോഹിത്തിനുണ്ടാവുക. ഡൽഹി ക്യാപിറ്റൽസ് അടക്കമുള്ള ടീമുകൾ ഇതിനോടകം തന്നെ അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിഹാസ നായകൻ എം എസ് ധോണിയുടെ അവസാന I P L season തന്നെയായിരിക്കുമെന്നാണ് ആരാധകരുടെ പക്ഷം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിക്കവാറും പുതിയ നായകനെ തന്നെയാകും ചെന്നൈ തേടുക. ആ റോളിലേക്ക് രോഹിത്തിന് താല്പര്യം ഉണ്ടാകുമെന്ന് തന്നെ പറയാം. രോഹിത് ആ റോളിന് ഏറ്റവും ഉചിതനായ താരം കൂടിയാണ്. ഒന്നോ രണ്ടോ I P L സീസണുകളെ ഉറപ്പായും രോഹിത്തിന് മുംബൈക്ക് വേണ്ടി കളിക്കാം. നേരത്തെ സി എസ് കെയുമായി രോഹിത് ചേരുന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ ശക്തമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അത്തരമൊരു അവസരം ചെന്നൈക്ക് വന്നതുമാണ്. എന്നാൽ ചെന്നൈ അത് കൈവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം ആ വീണ്ടും ആ കുപ്പായം അണിയിക്കുമെന്നാണ് ആരാധകരുടെ ചോദ്യം.